അടിച്ചതിന്റെ കർണം പൊട്ടിക്കുമെന്ന് ശൈത്യ അനുമോളോട്. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ കഴിയും. എന്തോ ഒരു കാര്യം അനുമോളുടെ ശൈത്യ പറഞ്ഞതെന്ന് പറഞ്ഞു അനുമോൾ ഒന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ശൈത്യ പറയുന്നുണ്ട്, ഇതുപോലെ ഒരു ഫ്രണ്ട് എനിക്കിനി ഉണ്ടാകത്തില്ല, അടിച്ചതിന്റെ കർണം പൊളിക്കും എന്നും പറയുന്നുണ്ട്. അപ്പൊ ആദില പറയുന്നുണ്ട്, മസ്താനി എന്തോ കാര്യം പുറത്തുനിന്ന കാര്യം അനുമോളുടെ പറഞ്ഞതാണ്, അല്ലാതെ ശൈത്യ പറഞ്ഞതല്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ശൈത്യ അനുമോളും ശത്രുക്കളാണ്, അടിച്ചു പിരിഞ്ഞു. നമ്മൾ തന്നെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അനുമോളെ പിന്നിൽ നിന്ന് കുത്തുന്ന കട്ടപ്പയാണ് ശൈത്യ. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറയുന്ന അപ്പുറത്തെ ഗ്രൂപ്പിൽ ചെന്ന് പറയുന്നതായിട്ട് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ശൈത്യ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളായിട്ടാണ് നമുക്ക് തോന്നിയിരിക്കുന്നത്. അതുപോലെ ഒരാളാണ് ബിന്നി. അവിടെ പറയുന്ന ഇവിടെ പറയുക, ഇവിടെ പറയുന്ന അവിടെ പറയുക, ഇതാണ് ഇവരുടെ രണ്ടുപേരും ഇത്. ഇപ്പൊ അനുമോളുടെ എതിരെ ആ ബിഗ് ബോസ് ഹൗസിൽ അനീഷ് ഒഴികെ ബാക്കി എല്ലാവരും അനുമോൾക്കെതിരെയാണ്. അനുമോൾ അവിടെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അനീഷ് പുള്ളിക്കാരിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അനുമോളെ. അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അനുമോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ നൂറ മാത്രം കുറച്ചൊരു ഇത് കാണിക്കുന്നുണ്ട്. പക്ഷെ നൂറ ആദിലെല്ലാം ഇപ്പം നേരത്തെ അനുമോളുടെയൊക്കെ വലം കൈയായിരുന്നു. ഇപ്പം ആദിലയൊക്കെ ശൈത്യ ഗ്രൂപ്പിലായി. എന്തായാലും ഗ്രൂപ്പിസം ഗ്രൂപ്പും ഒക്കെ ഉള്ളതല്ല, ഒറ്റയ്ക്കൊന്നും ഗെയിം കളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രേക്ഷകർക്ക് അതാണ് ഇഷ്ടം. അനീഷ് നിൽക്കുന്ന പോലെ അനീഷിനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന പുള്ളി ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നത്. അതുപോലെ അനുമോളും ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കട്ടെ. ഗ്രൂപ്പും ഗ്രൂപ്പിസൊക്കെ എന്തിനാണ്? അതൊക്കെ ഭീരുക്കളാണ് ഗ്രൂപ്പും ഗ്രൂപ്പിസും ഒക്കെ. നമ്മളൊറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുക, നമ്മൾ പോയിരിക്കുന്നത് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാനാണ്. അപ്പം ഇതാണ് ശൈത്യ അനുമോളോട് പറഞ്ഞത്. അപ്പോൾ നിങ്ങളായിട്ട് കൊച്ചു വീഡിയോ അവസാനിക്കുക. ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക. Thank you.